തിരുവനന്തപുരത്തെ മേയർമാരുടെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. എന്നോടൊപ്പം ഉള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരം വരെ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ മേയറായിരുന്ന ശ്രീ V Sivankutty യാണ്. നമസ്കാരം. ഈ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ നഗരവികസനത്തിന് വലിയ പങ്ക് വഹിക്കുകയും വലിയ തരത്തിൽ ഭീഷണി നേരിടുകയും ചെയ്ത ഒരു മേയറായിരുന്നു. പ്രത്യേകിച്ചും തിരുവനന്തപുരത്തിൻ്റെ രാജകീയ പാത എന്നറിയപ്പെടുന്ന എം ജി റോഡിൻ്റെ വികസനം ഒരു വെല്ലുവിളിയായി സ്വീകരിക്കുകയും ജനങ്ങൾക്ക് സ്വസ്ഥമായി വാഹനങ്ങളിലൂടെ യാത്ര ചെയ്യണം എന്നൊരാവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെ ഒരു ജനകീയ മേയറായി രംഗത്തെത്തി പ്രവർത്തിക്കുകയും ചെയ്തു. പക്ഷേ അത് ഫലം കാണുകയും ചെയ്തു. അതുവഴി എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതിനെ വളരെ ഭംഗിയായി നേടാൻ കഴിഞ്ഞു. ആ സമയത്ത് വഞ്ചിയൂർ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു, പിന്നീട് പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. എങ്ങനെയായിരുന്നു ആ എതിർപ്പുകളിൽ നിന്ന് രക്ഷ നേടാൻ കഴിഞ്ഞു?
അത് നമ്മുടെ ഈ പാളയം മുതൽ കിഴക്കേക്കോട്ട വരെ ചെറിയ റോഡായിരുന്നു, രാജവീഥി എന്നെല്ലാം പറയുമെങ്കിൽ പോലും. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും തിരുവനന്തപുരം നഗരസഭയുടെ ഒരു പ്രോജക്റ്റായിട്ടാണ് അത് വരുന്നത്. അതിൽ ഈ റോഡ് വീതി കൂട്ടുന്നതിനെ സംബന്ധിച്ചിടത്തോളം കടകൾ ഒഴിപ്പിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെയായിരുന്നു. എന്ന് മാത്രമല്ല, നമ്മുടെ റെയിൽവേ പാലം, ഓവർബ്രിഡ്ജിലുള്ള റെയിൽവേ പാലം, അന്ന് അത് വളരെ ചെറിയ ഒരു ഓവർബ്രിഡ്ജായിരുന്നു. അപ്പം അതും വലുതാക്കണമായിരുന്നു. ഈ തൊട്ട് താഴെ, ഓവർബ്രിഡ്ജിൻ്റെ തൊട്ട് താഴെ ഒരു ഗണപതി അമ്പലം ഉണ്ടായിരുന്നു. റോഡ് സൈഡ് റോഡിലാണ് ഇരുന്നത് ഗണപതി. അപ്പോൾ ഇതിനെ എല്ലാം ഒഴി പിന്നെ റോഡ് സൈഡിലുള്ള രണ്ട് കടകൾ ഒഴിപ്പിക്കണം. അപ്പോൾ അതിൽ നമ്മൾ ഒരു ഉറച്ച നിലപാട് സ്വീകരിച്ചു. ആ സ്വീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഓവർബ്രിഡ്ജ് വികസിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു. ആസാദ് ഹോട്ടൽ ഇരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെയാണ് ഗണപതി ക്ഷേത്രം ഉണ്ടായിരുന്നത്. ബി ജെ പിക്കാർ ഒരു കാരണവശാലും ഒഴിപ്പിക്കാൻ സമ്മതിക്കാത്ത ഒരു സാഹചര്യം വന്നു. ശക്തമായ പോലീസ് ഫോഴ്സോടുകൂടി പിന്നെ നിയമാനുസരണം തന്നെ തഹസീൽദാറുടെ നേതൃത്വത്തിൽ ക്ഷേത്രം വേറെ സ്ഥലത്ത് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എന്നാലും അവർ കേൾക്കാതെ അന്നത്തെ കോർപ്പറേഷൻ കൗൺസിലർമാർ അവിടെ സമരമായിരുന്നു. ഗണ ഗണപതി ഭഗവാനെ നമ്മൾ താലൂക്ക് ഓഫീസിൽ കൊണ്ട് വയ്ക്കുകയും അവരെ പിന്നെ വേറെ സ്ഥലത്ത് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. അങ്ങനെ ആ റോഡ് പിന്നെ അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന, എനിക്ക് തോന്നുന്നു Ram Vilas Paswan തോന്നുന്നു, റെയിൽവേ മന്ത്രിയായിരുന്ന അദ്ദേഹം വന്നാണ് ഈ റോഡ് അന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. ഞാനും അന്ന് മേയറായിട്ട് കൂടെ ഉദ്ഘാടന സമയത്ത് ഓവർബ്രിഡ്ജിലുണ്ടായിരുന്നു. അതൊരു നമ്മുടെ തലസ്ഥാന നഗരത്തിൻ്റെ മുഖച്ഛായ മാറുന്ന ഒരു രീതി തന്നെയാണ് ഉണ്ടായിരുന്നത്.
ആ കാലത്ത് ഒരു തിരുവനന്തപുരം നഗരത്തിലെ ഒരു തീപ്പൊരി നേതാവായിരുന്നല്ലോ അന്നത്തെ. പ്രസംഗമായാലും ആളുകളെ സംഘടിപ്പിക്കുന്ന കാര്യത്തിലുമൊക്കെ. പെട്ടെന്ന് ഈ മേയർ പദവിയിലേക്ക് വന്നപ്പം അങ്ങനെ ഒരു പദവി ആഗ്രഹിച്ചിരുന്നു?
ഇല്ല, പാർട്ടി തീരുമാനിച്ചു, കോർപ്പറേഷനിൽ മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. സാധാരണ ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ ബന്ധുക്കളും സ്വന്തക്കാ സ്വന്തക്കാ സ്വന്തക്കാരും ജനിച്ചു വളർന്ന സ്ഥലത്ത് തന്നെ മത്സരിച്ചാലേ എന്തെങ്കിലും ഗുണമുണ്ടാവുകയുള്ളൂ. ഞാൻ പെരുന്താന്നിയിലാണ് മത്സരിച്ചത്. പെരുന്താന്നി എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാദറില പി ഗോവിന്ദപ്പിള്ള താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ ബന്ധുക്കളില്ല, എനിക്കും ബന്ധുക്കളില്ല. എന്നെ അങ്ങനെ അറി അറി അറിഞ്ഞു തുടങ്ങിയിട്ടുമില്ല. എസ് എഫ് ഐയിൽ നിന്നുള്ള ഒരു അറിവ് മാത്രം മാത്രമേ ഉള്ളൂ. ഉള്ളൂർ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു എന്നുള്ള നിലയിലുള്ള ഒരു കാര്യമുണ്ടായിരുന്നു. പക്ഷേ അവിടെ മത്സരിച്ചു, ആയിരത്തി അറുന്നൂറ് വോട്ടിന് ജയിച്ചു. ഏറ്റവും നഗരസഭയുടെ ഏറ്റവും നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചു. മേയർഷിപ്പിലേക്ക് വന്നപ്പോൾ നല്ല പരിചയക്കുറവുണ്ട്. മേയർക്ക് ആദ്യമായിട്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറാവുക എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷമില്ല.
പ്രത്യേകിച്ചും തലസ്ഥാനത്തിൻ്റെ മേയർ,
അത് അൻപത് പിന്നെ കൗൺസിലർമാരാണ് അന്ന് ഞാൻ മേയറായിരുന്നപ്പോൾ. അൻപത് കൗൺസിലർമാർ ജയിക്കണമെങ്കിൽ നമുക്ക് ഇരുപത്തി അഞ്ച് ഒന്ന് ഇരുപത്താറ് പേരുടെ ഭൂരിപക്ഷം വേണം. ആകെ നമുക്ക് ഇരു ഇരുപതോ ഇരുപത്തിരണ്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ ഉള്ളൂ. ബാക്കി കക്ഷികളെല്ലാം പിന്നെ BJP ഒറ്റയ്ക്ക് മത്സരിക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് നമ്മൾ ജയിച്ച് വന്നു. ജയിച്ച് വന്നു വെച്ചാൽ അഞ്ച് വർഷക്കാലവും ഭൂരിപക്ഷം ഇല്ലാത്ത കോർപ്പറേഷനായിരുന്നു. അത് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും. എന്ന് മാത്രമല്ല, ഞാൻ മേയറാവുന്ന തൊണ്ണൂറ്റഞ്ച് വരെ ഒരു വർഷത്തെ മേയറായിരുന്നു കാലാവധി. രണ്ടാമതാണ് എക്സിക്യൂട്ടീവ് മേയറായി മാറുന്നത്. അഞ്ച് വർഷം, എൻ്റെ തൊണ്ണൂറ്റഞ്ച് രണ്ടായിരം കാലഘട്ടത്തിലാണ് അഞ്ച് വർഷക്കാലം എക്സിക്യൂട്ടീവ് മേയറായി മാറുന്നത്. പിന്നെ കാരണം മറ്റേത് മേയർ ഒരു ഓർണമെൻ്റൽ പോസ്റ്റായിരുന്നു. ഇത് പിന്നെ ഫൈനൽ മിനിസ്റ്റർമാർ ചെയ്യുന്ന മിനിസ്റ്റർമാർക്കുള്ള അധികാരം പോലെ ഉത്തരവ് ഉത്തരവ് പാസ്സാക്കുന്നതിന് വേണ്ടിയുള്ള അധികാരം ആ പോസ്റ്റ് വരുന്നത്.
ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റിലേക്ക്, എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക്.
അപ്പം ഞാൻ ആദ്യമായിട്ട് പിന്നെ മേയർഷിപ്പിൽ വന്നു. പിന്നെ ഗവർണറായിട്ട് അവിടെ ചെന്ന് ആദ്യമായിട്ട് ഇരിക്കുമ്പോൾ ഞാൻ തന്നെ അന്തം വിട്ടു പോവുക. കാര്യം വെച്ചാൽ മുൻ മേയർമാർ ഒരു അഞ്ച് പേര് അവിടെ ഇരിക്കുക ഫ്രണ്ടിൽ. സ്റ്റാലി സത്യനേശൻ, പിന്നെ പ്രഭാകരൻ നായർ, പിന്നെ എം പി പത്മനാഭൻ, അങ്ങനെയുള്ള പിന്നെ മേയർമാരല്ലെങ്കിലും പ്രതിപക്ഷത്ത് എൻ്റെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന ചാല മോഹനൻ, അങ്ങനെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ, അശോകുമാർ സാറ്, പൂന്തുറ സിറാജും ഇപ്പം അന്തരിച്ചു പോയി. അങ്ങനെയുള്ള വളരെ പ്രമുഖരാണ് ഇരിക്കുന്നത്. ആദ്യം വന്ന ഉടനെ തന്നെ സ്റ്റാലിൻ സാറ്, അദ്ദേഹം ഇപ്പം മരിച്ചുപോയി. എന്നെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടി ഫസ്റ്റ് തന്നെ ഒരു പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിച്ചു. എനിക്കൊരു പരിചയസമ്പന്നനല്ലോ.
ഞാനപ്പോൾ പിന്നെ അപ്പോൾ അറിയാവുന്ന ഒരു പൊതുവിജ്ഞാനം വെച്ചിട്ടിപ്പോൾ അജണ്ട പ്രകാരമേ പോകാൻ വേണ്ടി പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒക്കെ അങ്ങ് പോയി. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ ശേഷം സഭ നടത്തിപ്പ് കാര്യം എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും വോട്ടോ വോട്ട് വോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പോൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണ്. കാരണം വെച്ചാൽ ഭൂരിപക്ഷം ഇല്ലല്ലോ.
ഭൂരിപക്ഷമില്ല.
അപ്പം എല്ലാ ദിവസവും കൗൺസിൽ കൂടുന്നതിന് മുമ്പേ ടെൻഷനാണ്. എല്ലാവരും വന്നോ, നമ്മുടെ എല്ലാവരും വന്നോ, നമ്മളെല്ലാവരും വന്നാലേ കൗൺസിൽ തുടങ്ങാൻ വേണ്ടി പറ്റുള്ളൂ. നമ്മളെല്ലാവരും വന്നില്ലെങ്കിൽ ചെയ്യുന്ന ഒരു അട അവിടെ അടവെന്ന് പറഞ്ഞാൽ ആരെങ്കിലും എവിടെയെങ്കിലും മരണപ്പെടും. അനുശോചനം ഒരു അനുശോചനം വളരെ ദുഃഖത്തോടുകൂടി പാസ്സാക്കി ഇന്നത്തെ കൗൺസിൽ പിരിയുന്നെന്ന് പറഞ്ഞ് പിരിഞ്ഞു പോവുകയാണ്. അത് അവർക്ക് മനസ്സിലാവും. അപ്പം ഈ ഈ അഞ്ച് വർഷവും ടെൻഷനായിരുന്നു. എന്ന് മാത്രമല്ല, ഈ അഞ്ച് വർഷത്തിനിടയിൽ അഞ്ച് ബൈ ഇലക്ഷൻ ഞാൻ ഫേസ് ചെയ്തു.
അങ്ങനെയുണ്ടായി.
ആദ്യത്തെ തൃക്കണ്ണാപുരം ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചു. കുറവങ്കുളത്ത് പ്രഭാകരൻ മരിച്ചു, മുൻ മേയർ, അത് ജയിച്ചു. മെഡിക്കൽ കോളേജിൽ പിന്നെ മിനി എന്ന് പറഞ്ഞൊരു കുട്ടിക്ക് സെക്രട്ടറി ജോലി കിട്ടി, അവിടെ ജയിച്ചു. പിന്നെ കളിപ്പാങ്കുളത്ത് അബൂബേക്കർ എന്ന് പറഞ്ഞൊരു കൗൺസിലർ മരിച്ചു, അവിടെ ജയിച്ചു. അങ്ങനെ ഈ നടന്ന ഉപതെരഞ്ഞെടുപ്പിലൊക്കെ നമുക്ക് പിന്നെ ജയിക്കുന്നതിന് വേണ്ടിയും കഴിയും. ജയിച്ചെന്ന് വിചാരിച്ചാൽ എണ്ണം കൂടുന്നില്ല, നമുക്കുണ്ടായിരുന്ന സീറ്റ് നിലനിർത്തുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അഞ്ച് വർഷക്കാലവും ഈ പിന്നെ കൗൺസിൽ കൂടുന്ന ടെൻഷനാണ്, കൂടാതിരുന്ന ടെൻഷനാണ്. പിന്നെ BJP Congress. പിന്നെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടെൻഷൻ വെച്ചാൽ ഒരു അവിശ്വാസ പ്രമേയം
അതാ ഞാൻ ചോദിക്കാൻ വന്നത്.
വന്ന് അതെല്ലാം നമുക്ക് പിന്നെ ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. അവിശ്വാസ പ്രമേയം വന്ന് ഞങ്ങളുടെ ഡെപ്യൂട്ടി മേയറായിരുന്ന സതീശനെ അവർ പിടിച്ചു, യു ഡി എഫ്. അപ്പോൾ B J P U D F deputy മേയറും കൂടെ ആയപ്പോൾ ഇരു ഇരുപത്താറെണ്ണമായി,
നമ്മൾ ഇരുപത്തഞ്ചില്
നമ്മൾ ഇരുപത്തഞ്ചേ ഉള്ളൂ. തോറ്റ് പിന്നെ പാടും അവിശ്വാസ പ്രമേയം.